ആറന്മുളയിലെ പൂവത്തൂർ പടിഞ്ഞാറ് കരയ്ക്ക് ഇനി പുതിയ palliyodam. palliyodam മലർത്തൽ കർമ്മം കഴിഞ്ഞ ദിവസം നടന്നു. ചിങ്ങമാസത്തിൽ കരക്കാർ കാത്തിരിക്കുന്ന പള്ളിയോടത്തിന്റെ നീരണിയൽ ചടങ്ങ് നടക്കും.
നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ സ്വന്തമായി പള്ളിയോടമുണ്ടായിരുന്ന കരയാണ് ആറന്മുളയിലെ പൂവത്തൂർ പടിഞ്ഞാറ് കര. മുണ്ടപ്പുഴ തച്ചന്മാർ നിർമ്മിച്ച ഇവരുടെ പഴയ palliyodam ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഭോപ്പാലിലെ ദേശീയ മ്യൂസിയത്തിന് കൈമാറിയിരുന്നു. തുടർന്ന് ചങ്ങങ്കരി തങ്കപ്പനാചാര്യയുടെ കാർമ്മികത്വത്തിൽ നിർമ്മിച്ച palliyodam ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഓഗസ്റ്റ് പതിനെട്ടിനാണ് നീരണിഞ്ഞത്. ഈ palliyodam ജീർണാവസ്ഥയിലായതിനെ തുടർന്നാണ് പുതിയതൊരെണ്ണം നിർമ്മിക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ ചങ്ങങ്കരി വേണുവാചാര്യയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച പുതിയ പള്ളിയോടമാണ് നീരണിയാൻ തയ്യാറെടുക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് ജനസാഗരങ്ങളെ സാക്ഷിയാക്കി കഴിഞ്ഞ ദിവസം palliyodam മലർത്തൽ കർമ്മം നടന്നു. വഞ്ചിപ്പാട്ടിന്റെയും വായ്ക്കുരവിയുടെയും അകമ്പടിയോടെയായിരുന്നു palliyodam മലർത്തൽ കർമ്മം നടന്നത്. ഏരാവ് മാതാവ് പലകകളടങ്ങുന്ന അടിത്തട്ടും ചില്ലോരായവും അച്ചിൽ ഘടിപ്പിച്ച ശേഷം രണ്ട് ചെയിൻ ബ്ലോക്കുകൾ ഉപയോഗിച്ചാണ് palliyodam മലർത്തിയത്. ചടങ്ങുകൾക്ക് മുന്നോടിയായി aranmula പാർത്ഥസാരഥി ക്ഷേത്രമടക്കമുള്ള വിവിധ ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ നടത്തി. നാൽപ്പത്തിയേഴ് കോൽ നീളവും അറുപത്തിയെട്ട് അങ്കുലം ഉടമയും പതിനെട്ടടി അമരക്കിളർച്ചയുമുള്ള പള്ളിയോടത്തിന്റെ ശേഷിച്ച നിർമ്മാണം പൂർത്തിയാക്കി ചിങ്ങമാസത്തിൽ palliyodam നീരണിയൽ കർമ്മം നടക്കും. Amrita News, Pathanamthitta.